മയിൽ നോക്ക്, മയിൽ നോക്ക് പോള്.
എവിടെ? നോക്ക് സിദ്ധു, അടിപൊളി മയില്.
പീകോക്ക്.
നോക്ക് നോക്ക് നോക്ക്.
ശ്രീ സരസ്വതി ദേവി ക്ഷേത്രം ജനകീയ സമിതി, പൂജപ്പുര, തിരുവനന്തപുരം. പൂജപ്പുര നവരാത്രി മഹോത്സവം 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ.
പോയി. സെറ്റ് മയിലല്ലേ?
അപ്പുറത്ത് നോക്കാം.
അടിപൊളി.
അന്വർത്ഥമാക്കിക്കൊണ്ട് വാണരുളുന്ന സർവശക്തി സ്വരൂപിണിയായ ശ്രീ സരസ്വതി ദേവിയുടെ തിരുസന്നിധിയാണ് പൂജപ്പുര ശ്രീ സരസ്വതി ദേവി ക്ഷേത്രം. ചിരപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായ ഈ ക്ഷേത്ര സമുച്ചയത്തിലെ നവരാത്രി മഹോത്സവം 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ സമുചിതമായി ആഘോഷിക്കുകയാണ്.
ഭാരതമൊട്ടാകെ ആഘോഷിക്കപ്പെടുന്ന അതിവിപുലമായ സാംസ്കാരിക ഉത്സവമായി നവരാത്രി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സകല കലകളുടെയും സർവസർഗ കർമ്മ വാസനകളുടെയും പ്രോജ്വലനമാണ് ഈ നവരാത്രി നാളുകളിൽ സംഭവിക്കുന്നത്.
പൂജപ്പുര നവരാത്രി മഹോത്സവ വേളയിൽ ക്ഷേത്ര അനുഷ്ഠാന കർമ്മങ്ങൾക്കൊപ്പം വിശേഷാൽ പൂജകളായ ശ്രീ സരസ്വതി യാമപൂജ, മഹാസാരസ്വത മംഗളഹോമം, മഹാസുദർശന ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, കളഭാഭിഷേകം, പുഷ്പാഭിഷേകം, പുസ്തക പൂജ, കനകസഭാ ദർശനം തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾ തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ നെല്ലിയോട് വിഷ്ണു നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്നു. കൂടാതെ വിജയദശമി ദിനത്തിലെ പൂജപ്പുര വിദ്യാരംഭം, കുമാരസ്വാമി എഴുന്നള്ളിപ്പ്, കാവടി ഘോഷയാത്ര, കാവടി അഭിഷേകം, സ്വാമി ദർശനം, പള്ളിവേട്ട എന്നിവ മറ്റു പ്രധാന ചടങ്ങുകളാണ്.
പൂജപ്പുര നവരാത്രി മഹോത്സവം പ്രമാണിച്ച് ശ്രീ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിലും ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിലുമായി രാപ്പകൽ ഭേദമന്യേ നവരാത്രി സംഗീതോത്സവം, നവരാത്രി കനകസഭാ സംഗീത സദസ്സ്, നവരാത്രി പ്രഭാഷണ പരമ്പര, നവരാത്രി സാഹിത്യ സാംസ്കാരിക സമ്മേളനം, കൂടാതെ ഭജന, ഗ്രന്ഥപാരായണം, വിവിധ കലാപരിപാടികൾ എന്നിവ 11 ദിനരാത്രങ്ങളിലായി അരങ്ങേറുന്നു.
പൂജപ്പുര ശ്രീ സരസ്വതി ദേവി ക്ഷേത്രം ജനകീയ സമിതിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരമുള്ള എല്ലാ പൂജാതി കർമ്മങ്ങളും ചിട്ടയായി നിർവഹിക്കുകയും അതിനോടൊപ്പം വിവിധ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളും ക്ഷേത്ര ജനകീയ സമിതി ഏറ്റെടുത്ത് ഭംഗിയായി നിറവേറ്റിപ്പോരുന്നു.
വാഗ്ദേവതയും സർവവിജ്ഞാന ഐശ്വര്യ വരദായിനിയുമായ പൂജപ്പുര ശ്രീ സരസ്വതി ദേവിയുടെ തിരുസന്നിധിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ നവരാത്രി മഹോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് എല്ലാവരുടെയും സർവ്വവിധ സഹായ സഹകരണങ്ങളും ദേവീനാമത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഒന്നാം തിരു ഉത്സവ ദിവസമായ സെപ്റ്റംബർ 22 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് ജനകീയ സമിതി പ്രസിഡന്റ് കെ ശശികുമാറിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന നവരാത്രി മഹോത്സവം 2025 ഉദ്ഘാടന സമ്മേളനത്തിൽ സെക്രട്ടറി ഗോപകുമാർ സ്വാഗതവും ട്രഷറർ TS Vijayakumar കൃതജ്ഞതയും വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ നവരാത്രി മഹോത്സവം 2025 ഉദ്ഘാടനം, രണ്ടാം വാണിമണി പുരസ്കാര സമർപ്പണം ശ്രീ എം ജയചന്ദ്രന് നൽകുന്നു. വയലിൻ ശ്രീ തിരുവനന്തപുരം ശ്രീകാന്ത്, മൃദംഗം ശ്രീ എണ്ണക്കാട് മഹേശ്വരൻ.
രാത്രി 8:30-ന് കനകസഭാ ദർശനം. ശ്രീ സരസ്വതി ദേവിയുടെ ശരവതി ഭാവത്തെ എഴുന്നള്ളിച്ച് സരസ്വതി മണ്ഡപത്തിലേക്ക് എത്തുന്നു.
പിള്ളേ നോക്ക്,
തുടർന്ന് അഭിഷേകം, ദീപാരാധന കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്നു.
പിള്ളേ
രാത്രി 8:30-ന് നവരാത്രി കനകസഭ സംഗീത സദസ്സ് ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിൽ. രാത്രി 8:30-ന് വട്ടിയൂർക്കാവ് വിശ്വകലാകേന്ദ്രം ശ്രീ സി ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ.
വാങ്ങണട്ടോ.
ഇതിന്റെ അകത്തൂടെ
രാത്രി 9:30-ന് മണക്കാട് അവതരിപ്പിക്കുന്ന ഗാനമേള.
ഓ, അത് വഴി ഇറങ്ങും. തുടങ്ങണതേ ഉള്ളൂ ഇവിടെ. എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യണതേ ഉള്ളൂ. ലൈവ് എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തേ ഉള്ളൂ. 22-ാം തീയതിയാണ് തുടങ്ങണത്.
2-ാം തീയതി വരെ ഉണ്ട് കേട്ടോ. അടുത്ത മാസം 22-ാം തീയതിയാണ് തുടങ്ങുന്നത്. എങ്കിലും ഇവിടെ മാളെല്ലാം സെറ്റായി വരികയാണ് കേട്ടോ. അത് മാത്രമുണ്ട്, പക്ഷെ ഒരുപാട് ആൾക്കാരും ഉണ്ട്. ലൈറ്റൊക്കെ അടിപൊളിയായിട്ട് പുറത്തോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ലൈറ്റ് കാണാനാണ് ഇപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയുള്ള
And Doctor B violin
കണ്ടോ? പക്ഷെ ഇവിടെയുള്ള ബാക്കിയുള്ളതൊന്നും എല്ലാം സെറ്റ് ചെയ്യണതേ ഉള്ളൂ.
mridangam Kabir
കണ്ടോ? കടകളെല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ.
Shri
എന്തുവാണ് വെളിയിൽ നിന്ന് മേടിച്ചു. വെളിയിലൊക്കെ അടിപൊളിയായിട്ടാണ് ലൈറ്റൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾ തുടക്കത്തിൽ കണ്ടു കാണും, ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. നമ്മളതാ ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇഷ്ടംപോലെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്.
പിന്നെ ജെയിന്റ് വീല് അതൊക്കെ സെറ്റ് ചെയ്യാനാണ്.
ജെയിന്റ് വീലൊക്കെ കണ്ട് റെഡിയാക്കി വരുന്നതേ ഉള്ളൂ. കാരണം 22-ാം തീയതിയാണ് തുടങ്ങുന്നത് ഇവിടെ.
കർണൊക്കെ കൊണ്ട്.
കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. വരാൻ പറ്റുന്നവരെല്ലാരും വരണം കേട്ടോ, ഇവിടെ വന്നൊന്ന് നോക്കണം.
മൂന്നാം ഉത്സവ ദിവസമായ സെപ്റ്റംബർ 23 ബുധനാഴ്ച രാവിലെ 4:30 മുതൽ ശ്രീ സരസ്വതി അമ്മ പൂജയും മഹാസാരസ്വത നിർവഹണം.
ഇവിടെ മണ്ഡപത്തിലൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ശ്രീ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിൽ വൈകുന്നേരം 6 മണിക്ക് നവരാത്രി സംഗീതോത്സവം.
കണ്ടോ, ഇവിടെ പുറത്ത് ഇതിന് ചുറ്റിനുമുള്ള എല്ലാ മരങ്ങളിലും അടിപൊളിയായിട്ട് ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും.
വായ്പാട്ട് ശ്രീ Arjun V Krishna, violin Shri Anand R Jayaram, mridangam Shri Thiruvananthapuram PL Harikrishnan, ganjira Shri V Shankara Subrahmanyam.
എന്നിട്ട് നമ്മുടെ ഈ റോഡിന്റെ നടുക്കുള്ള സ്ഥലത്ത് അടിപൊളിയായിട്ട് photo ഒക്കെ എടുക്കാനും അല്ലാതെയും ഒക്കെ നല്ല നല്ല ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും. അത് അടിപൊളിയായിട്ട് ലൈറ്റിങ് സൂപ്പറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോ അത് കാണാം കേട്ടോ.
രാത്രി 8:30-ന് കനകസഭാ ദർശനം. ശ്രീ സരസ്വതി ദേവിയുടെ ചന്ദ്രഖണ്ഡ ഭാവത്തെ എഴുന്നള്ളിച്ച് സരസ്വതി മണ്ഡപത്തിലിരുത്തുന്നു. തുടർന്ന് അഭിഷേകം, ദീപാരാധന കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്നു. രാത്രി 8:30-ന് നവരാത്രി കനകസഭാ സംഗീത സദസ്സ് ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിൽ.
ഇത് മേടിക്കാം.
വൈകുന്നേരം 4:30-ന് നവരാത്രി പ്രഭാഷണ പരമ്പര. പ്രഭാഷകൻ Thiruvananthapuram police headquarters ADGP Shri S Sreejith IPS. 9:30-ന് പൂജപ്പുര vibrant voice അവതരിപ്പിക്കുന്ന ഗാനമേള.
നാലാം ഉത്സവ ദിവസമായ സെപ്റ്റംബർ 25 വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമം ശ്രീ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിൽ.
ലൈറ്റൊക്കെ കാണിച്ചു.
വൈകുന്നേരം 6 മണിക്ക് നവരാത്രി സംഗീതോത്സവം.
6 പേരാണ്.
വായ്പാട്ട് ശ്രീ ആറ്റുവാശ്ശേരി മോഹനൻ പിള്ള, വയലിൻ ശ്രീ വിവേക് രാജ, മൃദംഗം ശ്രീ AIR Kozhikode, ghatam Shri Kovai Suresh.
രാത്രി 8:30-ന് കനകസഭാ ദർശനം. ശ്രീ സരസ്വതി ദേവിയുടെ കൂഷ്മാണ്ഡ ഭാവത്തെ എഴുന്നള്ളിച്ച് സരസ്വതി മണ്ഡപത്തിലിരിക്കുന്നു. തുടർന്ന് അഭിഷേകം, ദീപാരാധന കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്നു. രാത്രി 8:30-ന് നവരാത്രി കനകസഭ സംഗീത സദസ്സ് ശ്രീ ചിത്തിര ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 4:30-ന് നവരാത്രി പ്രഭാഷണ പരമ്പര.
അവൻ കേറിട്ട് ചേട്ടാ ഫ്രണ്ടിൽ പോ.
കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്ര കലാപീഠം അവതരിപ്പിക്കുന്ന ഡാൻസ്.
ചേട്ടാ
അഞ്ചാം ഉത്സവ ദിവസമായ സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച രാവിലെ 8:45-ന് കളഭാഭിഷേകം.
പോ.
ശ്രീ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിൽ വൈകുന്നേരം 6 മണിക്ക് നവരാത്രി സംഗീതോത്സവം.
കണ്ട, ഇതുപോലെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെയായിട്ട് നമുക്ക് ഇതുപോലെ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റും കേട്ടോ.
വായ്പാട്ട് ശ്രീ ആദിത്യ നാരായണൻ ചെന്നൈ, വയലിൻ ശ്രീ വിവേക് രാജ, മൃദംഗം പ്രൊഫസർ വൈക്കം വേണുഗോപാൽ, ഘടം ശ്രീ പെരുകാവ് PL Sudheer.
ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വന്ന് നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇഷ്ടം പോലെ ഫാമിലീസ് വന്നിട്ടുണ്ട്.
രാത്രി 8:30-ന് കനകസഭാ ദർശനം. ശ്രീ സരസ്വതി ദേവിയുടെ സ്കന്ദമാതാ ഭാവത്തെ എഴുന്നള്ളിച്ച് സരസ്വതി മണ്ഡപത്തിലിരുത്തുന്നു. തുടർന്ന് അഭിഷേകം, ദീപാരാധന കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്നു. രാത്രി 8:30-ന് നവരാത്രി കനകസഭ സംഗീത സദസ്സ്. ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 4:30-ന് നവരാത്രി പ്രഭാഷണ പരമ്പര.
ക്ലാരിറ്റി ഇല്ല.
ആധ്യാത്മിക പ്രഭാഷകൻ ശ്രീ കാവാലം ശശികുമാർ. 9:30-ന് Natyamandir school of arts Pappanamcode അവതരിപ്പിക്കുന്ന നൃത്ത കലാവിരുന്ന്. 10:30-ന് Mantra school of arts Mudavanmugal.
ശനിയാഴ്ച ശ്രീ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിൽ വൈകുന്നേരം 6 മണിക്ക് നവരാത്രി സംഗീതോത്സവം. വായ്പാട്ട് ശ്രീ ചിറയിൻകീഴ് സുധീഷ്, വയലിൻ ശ്രീ തിരുവിഴ ഉല്ലാസ്.
ഇപ്പൊ വെള്ളച്ചാട്ടമൊന്നുമില്ല, ഇതിൽ വെള്ളമൊക്കെ വരുന്നതാണ്.
ദാ ഇതിന്റെ നടുക്കായിട്ട് വെള്ളം ഇങ്ങനെ പൊങ്ങി ചാടുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പൊ അത് സ്റ്റാർട്ട് ആയിട്ടില്ല. 22-ാം തീയതി ആകുമ്പോഴത്തേക്ക് അതൊക്കെ ഓണാക്കും കേട്ടോ.
ഏഴാം തിരു ഉത്സവ ദിവസമായ സെപ്റ്റംബർ 28 ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് പുഷ്പാഭിഷേകം.
അതെല്ലാം നല്ല അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പോ. കണ്ടോ, ഇതുപോലെ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റും.
ശ്രീ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ശ്രീ സരസ്വതി ദേവി അഖണ്ഡ നാമജപാർച്ചന. വൈകുന്നേരം 6 മണിക്ക് നവരാത്രി സംഗീതോത്സവം. വായ്പാട്ട് ശ്രീ വാമനൻ നമ്പൂതിരി, വയലിൻ ശ്രീമതി മഞ്ജുള രാജേഷ്, മൃദംഗം ശ്രീ തിരുവനന്തപുരം വി സുരേന്ദ്രൻ, ഘടം ശ്രീ ഉടുപ്പി ശ്രീകാന്ത്.
രാത്രി 8:30-ന് കനകസഭാ ദർശനം. ശ്രീ സരസ്വതി ദേവിയുടെ കാളരാത്രി ഭാവത്തെ എഴുന്നള്ളിച്ച് സരസ്വതി മണ്ഡപത്തിലിരിക്കുന്നു. തുടർന്ന് അഭിഷേകം. ദീപാരാധന കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്നു. രാത്രി 8:30-ന് നവരാത്രി കനകസഭ സംഗീത സദസ്സ് ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 4:30-ന് നവരാത്രി പ്രഭാഷണ പരമ്പര. ആധ്യാത്മിക പ്രഭാഷണം പ്രൊഫസർ ദേശികം രഘുനാഥ്. 9:30-ന് പുന്നക്കാമുകൾ നാട്യക്ഷേത്ര അവതരിപ്പിക്കുന്ന ശാസ്ത്രീയ നൃത്തസന്ധ്യ.
സരസ്വതി മണ്ഡപത്തിൽ സന്ധ്യാവേളയിൽ സരിഗമ പാടാനിരുന്നു ഞാൻ. എട്ടാം തിരുവുത്സവ ദിവസമായ സെപ്റ്റംബർ 29 തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്ക് പുസ്തക പൂജ, പൂജവയ്പ്. ശ്രീ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിൽ വൈകുന്നേരം 6 മണിക്ക് നവരാത്രി സംഗീതോത്സവം. വായ്പാട്ട് ശ്രീ പൂജപ്പുര മോഹനകുമാർ, വയലിൻ ശ്രീമതി ശ്വേത അനന്തശിവൻ, മൃദംഗം ശ്രീ ചങ്ങനാശ്ശേരി ജയൻ, ഘടം ശ്രീ തിരുവനന്തപുരം രാമസ്വാമി അയ്യർ.
8:30-ന്.